Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
കൊണ്ടോട്ടിയിലെ മർക്കസ് സ്ഥാപനങ്ങൾ ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ എക്സിബിഷൻ, കരിയർ ഗൈഡൻസ്, കലാ വൈജ്ഞാനിക പ്രകടനങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളോടെ മർക്കസ് എജ്യു ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു.
നാൽപ്പത്തിമൂന്ന് വർഷക്കാലമായി സമൂഹത്തിന്റെ വിവിധ തുറകളിൽ മഹത്തായ സേവനമനുഷ്ഠിക്കുന്ന അൻപതിനായിരത്തിലധികം പൂർവ്വ വിദ്യാർത്ഥികളെ സംഭാവന ചെയ്ത കൊണ്ടോട്ടിയിലെ മർക്കസ് സ്ഥാപനങ്ങൾ ഡിസംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ശനി, ഞായർ, തിങ്കൾ തീയതികളിലായി സംഘടിപ്പിക്കുന്ന എക്സിബിഷൻ, കരിയർ ഗൈഡൻസ്, കലാ വൈജ്ഞാനിക പ്രകടനങ്ങൾ വൈവിധ്യമാർന്ന പരിപാടികളോടെ നടക്കും.
ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകൾക്കും നമുക്കറിയാൻ സാധിക്കും. പിന്നെ പ്ലസ് ടു മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേകമായൊരു കോച്ചിങ് സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു. അത് C B S E Kerala സിലബസിനോടനുസരിച്ചിട്ടുണ്ട്.
മാനേജർ ലീല നബി സാർ നിങ്ങളോട് പറഞ്ഞു.
മർക്കസ് എജ്യു ഫെസ്റ്റ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടികൾ നാടിന്റെ ഉത്സവമാക്കാനുള്ള
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന
പ്ലസ് ടു സമാന്തരമായി C B S E സ്കൂളിൽ നടത്തുന്നുണ്ട്.
തീരുമാനത്തിലാണ് സംഘാടകർ. A I C trust നടത്തുന്ന മർക്കസുൽ ഉലൂം ഇംഗ്ലീഷ് സ്കൂൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അഞ്ചു പതിറ്റാണ്ട് കാലം ചെയ്ത സംഭാവനകൾ
കെ അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ നേതൃത്വത്തിൽ അക്കപ്പറയിൽ
ഇവിടെ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
കൊണ്ടോട്ടിയുടെയും പരിസര പ്രദേശങ്ങളുടെയും മുഖച്ഛായ മാറ്റുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട
എക്കാപ്പറമ്പ് ക്യാമ്പസിൽ നടക്കുന്ന ആഘോഷ പരിപാടികൾ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് അഖിലേന്ത്യാ സെക്രട്ടറി ജനറലും മർക്കസ് ചീഫ് പാട്രണുമായ ടി ആരിഫ് അലി ഉദ്ഘാടനം ചെയ്യും.
ആവിഷ്കാര ആയിരത്തോളം
ഡിസംബർ ഇരുപത്തിയൊന്നിന് ശനിയാഴ്ച നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഏറനാട് മണ്ഡലം M L A P K Basheer മുഖ്യാതിഥിയായി പങ്കെടുക്കും.
പിന്നെ പി K Basheer
T V Ibrahim M L A സമാപന പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും.
പ്രത്യേകമായി സഹകരിക്കണം.
മൂന്ന് ദിവസവും വിവിധങ്ങളായ കലാ സാംസ്കാരിക
ഒപ്പം തന്നെ ഞങ്ങളെ നിരീക്ഷകരും സ്വീകരിച്ചുകൊണ്ട്
പല ആനിവേഴ്സറികളിൽ നിന്നും വ്യത്യസ്തമാണ്.
വിദ്യാഭ്യാസ പരിപാടികൾ ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ നിൽക്കുന്ന വ്യത്യസ്തമായ ആവിഷ്കാരമാണ്. ഇതിന് പിന്നിൽ വലിയ കഠിനാധ്വാനവും സംവിധാനവും ഉണ്ട്. അതിൽ സമൂഹത്തോട് ചില മെസ്സേജുകൾ നൽകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. കൂടുതൽ കുടുംബങ്ങളെയും സമൂഹങ്ങളെയും ചിഹ്നിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ അനുദിനം അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് വിദ്യാഭ്യാസ സ്ഥാപനമെന്ന നിലക്ക് ആ സമൂഹത്തോട് എന്താണ് പറയാനുള്ളത് സ്ഥാപനത്തിന് എന്നതാണ് ഇതിലെ എല്ലാ കലാവിഷ്കാരങ്ങളും. സാമൂഹികമായ ഐക്യം, കുടുംബത്തിൻ്റെ സൗന്ദര്യാത്മകമായ സഹവർത്തിത്വം, അതുപോലെ തന്നെ നാട്ടിൽ രാജ്യത്തും ലോകത്തും നീതി നിഷേധിക്കപ്പെടുന്നവരുടെ അവസ്ഥ, ഇവയൊക്കെ വർണ്ണാഭമായ രീതിയിൽ മികച്ച സംവിധാനങ്ങളോടുകൂടി എല്ലാവിധ സംവിധാനങ്ങളോടുകൂടി സമൂഹത്തോട് അവതരിപ്പിക്കുന്ന ഒരു വേദിയാണ് ഇത്. അതോടൊപ്പം നാലായിരത്തിലധികം വരുന്ന രക്ഷിതാക്കൾക്ക് പുറമെ അമ്പതിനായിരത്തിലധികം വരുന്ന പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ കുടുംബവും ഇരുന്നൂറിലധികം വരുന്ന ഞങ്ങളുടെ ജീവനക്കാരുടെ കുടുംബവും നാട്ടുകാരും ഇതിൻ്റെ ഗുണകാംക്ഷികളുമായ ഒരു മഹാ സമൂഹത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഈ സംഭവം നടക്കുന്നത്.
സമൂഹത്തിൽ ഐക്യവും സ്നേഹവും സാഹോദര്യവും സൗഹാർദ്ദവും വളർത്തുന്ന സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ വാർഷികാഘോഷം ഉപയോഗപ്പെടുത്താനാണ് ഭാരവാഹികളുടെ തീരുമാനം.
മാത്രമല്ല, ഇന്ന് വിദ്യാഭ്യാസം കനത്ത വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നേരത്തെ നമ്മുടെ ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പല തൊഴിൽ മേഖലകളും മാനവീയ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
കലാപരിപാടികളിൽ ആയിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. A I C trust chairman Shihab Pookkottur, doctor Muhammad Badiussaman, doctor Muhammad Najeeb, Ajmal Anathan തുടങ്ങിയവരുടെ പ്രഭാഷണങ്ങളുമുണ്ടാകും.
ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ആവിഷ്കാരത്തിന് ചെറിയ തോതിൽ പ്രത്യേകമായി വളരെ മുന്നിലായിരുന്നുവെങ്കിലും അത് സംഗീത ലോകത്തിലും ചരിത്ര ലോകത്തിലും ആതുരാലയ ലോകത്തിലൊക്കെ
ജാസിം ജമാൽ, ഫാത്തിമ ഇസ്തിഖ്, മീര എന്നിവർ ഒരുക്കുന്ന സംഗീത വിരുന്ന് ആഘോഷത്തിന് കൊഴുപ്പ് കൂട്ടാനുണ്ടാകും.
പരിപാടിയോടനുബന്ധിച്ച് അലുംനി വിദ്യാർത്ഥി അധ്യാപക കുടുംബ സംഗമം, നിലവിലെ അധ്യാപക അനധ്യാപക കുടുംബ സംഗമം എന്നിവയും നടക്കും.
മത്സരങ്ങളിൽ, കലാമത്സരങ്ങളിൽ, ക്വിസ് ഫെസ്റ്റിൽ
സമ്മേളന നഗരിയിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഫുഡ് കോർട്ട്, ബുക്ക് ഷോ എന്നിവയും ഉണ്ടാവുമെന്ന് സംഘാടകർ അറിയിച്ചു.
എക്സിബിഷനുകൾ, സ്റ്റോൾസ് ഇതിൽ അവൈലബിൾ ആയിരിക്കും. അതിൽ എ ആർ, പുതിയ ടെക്നോളജികളായിട്ടുള്ള A R V R technology ഉപയോഗിച്ചുകൊണ്ടുള്ള എക്സിബിഷനുകൾ ഉണ്ടാവും. അതോടൊപ്പം പുതിയ കാലഘട്ടത്തിലെ എഡ്യൂക്കേഷൻ ട്രെൻഡ്സ് പറയുന്ന, പിന്നെ നിലവിലുള്ള വളരെ ഫണ്ടമെൻ്റലായിട്ടുള്ള അക്കാദമിക്സിൽ ഇപ്പോൾ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ആവിഷ്കാരങ്ങൾ, മറ്റു കാര്യങ്ങൾ, ലൈവ് മോഡൽസ് ഒക്കെ വരുന്നൊരു എക്സിബിഷൻ ഇതിന് കൂടെ ഉണ്ട്. അതോടൊപ്പം തന്നെ പുറത്തുനിന്ന് അക്കാദമിക്സ് ടീമുകളും നോൺ അക്കാദമിക്കലി പ്രൊഡക്റ്റുകളൊക്കെ സെയിൽ ചെയ്യുന്ന സ്വഭാവത്തിൽ തന്നെയുള്ള സ്റ്റാളുകളും അവൈലബിൾ ആയിരിക്കും.
എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ രാത്രി പത്ത് മണിവരെയായിരിക്കും പരിപാടികൾ ഉണ്ടായിരിക്കുക.
പിന്നെ തേർഡ് ഡേയിലേക്ക് വരുമ്പോൾ നമ്മളൊരു ഫാമിലി മീറ്റാണ്. അതിൽ മുഴുവൻ
പരിപാടിയോടനുബന്ധിച്ച് ഡിസംബർ പതിനെട്ടിന് കൊണ്ടോട്ടി അങ്ങാടിയിൽ കലാവിഷ്കാരങ്ങളോടെ വിളംബര ജാഥ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സമ്മാനങ്ങളാണ് നമ്മുടെ കുട്ടികൾ വാരിക്കൂട്ടിയത്. അപ്പോൾ അവരുടെ ഒരു തിരിച്ചറിവ്
School principal U A Latheef, manager Meeran Ali, vice principal Seenath T P, executive officer Ani T, moral director Ahmed Sharif K, admin assistant Yusuf എന്നിവർ ഇതോടനുബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആവിഷ്കാരം പറയുന്നു ഏതൊരു സ്ഥാപനമാണ് ഈ education എന്ന എല്ലാ ആളുകളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതായത് ഈ പരിപാടിയിൽ
News bureau, Kondotty.
അറിയപ്പെടുന്ന രാഷ്ട്രീയ